പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നാളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം ആദ്യത്തെ 4 വാക്യങ്ങൾ. യൗസേഫ് തൻ്റെ പിതാവിൻ്റെ മുഖത്ത് വീണ് കരഞ്ഞു, അവനെ ചുംബിച്ചു. യൗസേഫ് തൻ്റെ ദാസനായ വൈദ്യന്മാരോട് തൻ്റെ പിതാവിനെ സുഗന്ധവർഗ്ഗമിടുവാൻ കൽപ്പിച്ചു. അവർ ഇസ്രായേലിന് സുഗന്ധവർഗമിട്ടു. 40 ദിവസങ്ങൾ കഴിഞ്ഞു. എന്തെന്നാൽ സുഗന്ധവർഗമിടീലിൻ്റെ ദിവസങ്ങൾ പൂർത്തിയാവുന്നത് അങ്ങനെയാണ്. മിസ്രയീംകാർ അവനെക്കുറിച്ച് 70 ദിവസം കരഞ്ഞുകൊണ്ടിരുന്നു. വിലാപ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യൗസേഫ് ഫറവോൻ്റെ ഗൃഹവിചാരകന്മാരുമായി സംസാരിച്ചു. അത്ര പരിചിതമായൊരു വേദഭാഗമാകണമെന്നില്ല പലരെ സംബന്ധിച്ചും ഇത്. യൗസേഫിൻ്റെ പിതാവായ യാക്കോബിൻ്റെ മരണവും കബറടക്കവുമാണ് ഇവിടെ പരാമർശിക്കുന്നത്. യൗസേഫിൻ്റെ പിതാവാണ് യാക്കോബ് എന്നുള്ളത് കൊണ്ട് മിസ്രയീം രാജാക്കന്മാരെ കബറടക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് യാക്കോബ് കബറടക്കപ്പെട്ടത്. എങ്ങനെയാണ് മിസ്രയീം രാജാക്കന്മാർ കബറടക്കപ്പെടുന്നത്? മരിച്ചു കഴിയുമ്പോൾ അവരെ മമ്മിയാക്കും. എങ്ങനെയാണ് മമ്മിയാക്കുന്നത്? ആദ്യം അവരുടെ ആന്തര അവയവങ്ങളെല്ലാം എടുത്ത് മരുന്ന് നിറച്ച ഒരു ഭരണിയിലിട്ട് വയ്ക്കും. പിന്നെ ശരീരത്തിൻ്റെ ഉള്ളിൽ മരുന്നിട്ട് നിറയ്ക്കും. അതിനുശേഷം മരുന്നിൽ മുക്കി പ്രോസസ്സ് ചെയ്തെടുത്ത ലിനൻ തുണി കൊണ്ട് അവരുടെ ശരീരം പൊതിഞ്ഞു കെട്ടും. പറഞ്ഞപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷേ 40 ദിവസമെടുത്താണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. അങ്ങനെ 40 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നീടവർ 30 ദിവസത്തെ വിലാപം കഴിച്ചു. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ശ്രദ്ധയോടെ വായിച്ചാൽ മനസ്സിലാകും, ഇതിനൊക്കെ ഒരു കണക്കുണ്ട്. മോശ മരിച്ചപ്പോൾ ഇസ്രായേൽക്കാർ 30 ദിവസം വിലാപം കഴിക്കുന്നുണ്ട്. അഹറോൻ മരിച്ചപ്പോഴും ഇസ്രായേൽക്കാർ 30 ദിവസം വിലാപം കഴിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 30 ദിവസം വിലാപം കഴിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ രീതി. വിലാപം കഴിക്കുക എന്ന് വെച്ചാൽ എണ്ണിക്കൊണ്ട് 30 ദിവസം കരഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. വിലാപം കഴിക്കുക ഒരു മതപരമായ ആചാരപരമായ ഒരു ചടങ്ങാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണത്.
ഇന്ന് സുറിയാനി ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ മരിച്ച 40 ദിവസം നോമ്പോടുകൂടെ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രീതിയുണ്ട്. ഏതാണ്ട് അതുപോലൊരു രീതിയാണത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, യാക്കോബിന് വേണ്ടി വിലാപം കഴിച്ചത് 70 ദിവസമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? മോശയ്ക്ക് വേണ്ടി 30, അഹ്റോന് വേണ്ടി 30, മറ്റു പലർക്കും വേണ്ടി 30. അപ്പോൾ എന്തുകൊണ്ടാണ് യാക്കോബിന് വേണ്ടി 70 ദിവസം വേണ്ടി വന്നത്? അതാ വേദഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്. 40 ദിവസം അവരെടുത്തത് അവരുടെ മൃതദേഹം മമ്മിയാക്കി മാറ്റാനാണ്. 40 ദിവസം കഴിഞ്ഞ് മമ്മിയാക്കിയതിന് ശേഷം അവർ യാക്കോബിനെ കല്ലറയിൽ കൊണ്ടുപോയി അടക്കി. വീണ്ടും ഇതാ 30 ദിവസം കൂടെ വിലാപം കഴിച്ചിരിക്കുന്നു. അപ്പോൾ കൃത്യമാണ് അടക്കിയതിന് ശേഷം അവർ 30 ദിവസം അവരുടെ ആ വിലാപച്ചടങ്ങ്, 30 ദിവസത്തെ വിലാപച്ചടങ്ങ് കൃത്യമായി തന്നെ പാലിച്ചിരിക്കുന്നു. അതൊരു കണക്കുണ്ട്. നാലാം വാക്യം ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, വിലാപ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ, വിലാപ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ. അപ്പോൾ വിലാപം ഇത്ര ദിവസമായിരിക്കണമെന്നൊരു കണക്കുണ്ട്. അതാണ് സാധാരണ 30 കഴിഞ്ഞ് പിന്നെ മമ്മിയാക്കാനുള്ള 40 ദിവസങ്ങൾ കൂടെ അവരെ വിലാപത്തിന് ഉപയോഗിച്ചത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ മനസ്സിലൊരു ചോദ്യമുയരുന്നുണ്ട്. ഈ 30 ദിവസം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വിലാപം കഴിക്കുക എന്നാണല്ലോ അർത്ഥം, അല്ലാണ്ട് ടൈം ടേബിൾ വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. 30 ദിവസം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന ചടങ്ങ് മോശയുടെ കാലത്തുണ്ട്, അഹ്റോൻ്റെ കാലത്തുണ്ട്. ദാ ഇപ്പോൾ നമ്മൾ കാണുന്നു യാക്കോബിൻ്റെ കാലത്തുമുണ്ട് ആ ചടങ്ങ്. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം നമ്മൾ ചോദിക്കണം. ഇന്ന് വരെയും ക്രൈസ്തവർ പിന്തുടരുന്ന, പുരാതന സഭകൾ പിന്തുടരുന്ന ഈ വിലാപകാലം, വിലാപം കഴിക്കലിൻ്റെ കാലം എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന കാലം എന്നായിരിക്കും ആരംഭിച്ചത്? യാക്കോബിനെ അടക്കുമ്പോൾ മക്കളുടെ വിദേശത്താണെങ്കിലും അന്യദേശത്ത് മിസ്രയീമിലാണെങ്കിലും അവരുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ ഈ യാക്കോബ് ഇസഹാക്കിനെ അടക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇസഹാക്കിൽ നിന്നാണ് യാക്കോബിൻ്റെ മക്കൾ ഇത് പഠിച്ചത്. ഇസഹാക്കിനെ അടക്കുന്നത് കണ്ടുകൊണ്ടാണ്. യാക്കോബ് എവിടെ നിന്ന് പഠിച്ചു? ഇസഹാക്ക് അബ്രഹാമിനെ അടക്കുന്നത് കണ്ടുകൊണ്ടാണ് പഠിച്ചത്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. മരിച്ചവർക്ക് വേണ്ടി വിലാപം കഴിക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ചടങ്ങ് കുറഞ്ഞ പക്ഷം വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ കാലം മുതലേ ഉണ്ടായിരുന്നു. ഇന്നും സുറിയാനി ഓർത്തഡോക്സുകാർ പിന്തുടരുന്ന ഈ 40 ദിവസത്തെ വിലാപത്തിൻ്റെ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പെല നോക്കുന്നതിൻ്റെ രീതി വേദപുസ്തകത്തിലുള്ളതാണ്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ കാലം മുതലുള്ളതാണ്. ചില ആളുകൾക്കെങ്കിലും ഈ പെല നോക്കുന്നത് വേദപുസ്തകത്തിന് ചേരുന്നതാണോ വിശ്വാസത്തിന് അനുയോജ്യമാണോ എന്നൊക്കെ ഒരു സംശയം കാണാം. ഒരു സംശയവും ആവശ്യമില്ല. നമ്മൾ വിശ്വാസികളുടെ പിതാവായ അബ്രഹാം മുതൽ ആചരിച്ചു വരുന്ന ഒരു രീതിയാണ് അനുവർത്തിക്കുന്നത്. ആ വിശ്വാസങ്ങൾ തെറ്റാതെ ആചരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആ വിശ്വാസങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് അവരുടെ പാത പിന്തുടരാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കറിയാം, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും രണ്ടല്ല. വേദപുസ്തകം പറയുന്നുണ്ടല്ലോ, മശിഹായിൽ അവരുടെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു എന്നാണ്. ദൈവത്തിന് എല്ലാവരും ജീവിച്ചിരിക്കുന്നവരാണ്. ജീവിച്ചിരിക്കുന്നവർ ക്രിസ്തുവിലുള്ളവരാണ്. ക്രിസ്തുവിൽ മാമോദീസ മുങ്ങിയവർ ക്രിസ്തുവിലുള്ളവരാണ്. മരിച്ചുപോയവർ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നവരാണ്. ക്രിസ്തുവിൽ നമ്മളൊന്നാണ്. ജീവനുള്ളവർ എല്ലാവരും അവന് ജീവിച്ചിരിക്കുന്നു എന്നാണല്ലോ യേശുക്രിസ്തു മരിച്ചവരെ പറ്റി പറയുന്നത്. നമ്മളൊന്നാണ്. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവത്തിന് സ്തുതി.